ഇറക്കട്ടെ. അവിടെ എല്ലാരും വെള്ളത്തിലൊക്കെ കയറി ഒരു യാത്ര. വെള്ളത്തിലൊക്കെ കയറി ദോ പോകുന്നുണ്ടോ, ദോ പോകുന്നുണ്ടോ, ദോ പോകുന്നുണ്ടോ? വെള്ളത്തിൽ പോകുന്ന വഴി മൊത്തം ഈ നിൽക്കുന്ന ഇവിടെ നിൽക്കുന്ന വന്ന
നല്ലതേ ഇത് നടന്ന നല്ലതാണ്.
നിങ്ങൾ നിൽക്കുന്ന കണക്കുള്ള വെള്ളമേ ഉള്ളൂ. ഞങ്ങൾ ഐലൻഡ് എല്ലാം ചുറ്റിക്കറങ്ങി വരാം. അല്ലെങ്കിൽ അപ്പുറത്തൂടെ പോയാൽ അപ്പുറത്തൂടെ.
പോലീസ് അതല്ല.
എന്റെ കയ്യിലൊന്നും മേടിച്ചില്ല.
ഇവിടെ ഫുൾ എങ്ങനെ ആഴമില്ല, ഒട്ടും ആഴമില്ലേ?
ഒട്ടും ചുമന്ന് കാണുന്നുണ്ടോ? അവിടം വരെ നടക്കാം.
ആ
ദാ ഇവിടെ ദോ അവിടെ ഒരു കൊടിയുണ്ട്, അവിടം വരെ നടക്കാം. ഇവിടെ എല്ലാം കറങ്ങി നടക്കാം.
ആണോ?
പിന്നെ വള്ളത്തിൽ പോകുന്ന ഒരു 25 വർഷമായിട്ട് താഴെയില്ല.
ഇത് എങ്ങനെ പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണോ? എന്നെ
മണ്ണ് ട്രെഡ്ജ് ചെയ്തിട്ടത് അവിടുന്ന് കനാൽ ആഴം കൂട്ടിയ ഭാഗത്ത് നിങ്ങൾ വന്ന് ബോട്ടിൽ വന്ന് കയറിയില്ലേ? ബോട്ടിൽ കയറിയില്ലേ?
അതെ, യെസ്.
അവിടെ ആ സ്ഥലത്തു നിന്ന് കനാൽ ആഴം കൂട്ടി ട്രെഡ്ജ് ചെയ്ത മണ്ണാണ് ഇവിടെ കൂട്ടിയിരിക്കുന്നത്. ഇവിടെ ആദ്യമേ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം പോലെ നല്ല പൊക്കത്തി മണ്ണ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഈ കണ്ടലിന്റെ വിത്തൊക്കെ വന്നിട്ട് തന്നെത്താനെ കിളിച്ചതാണ് ഈ മരങ്ങളെല്ലാം.
ആണല്ലേ, ആണല്ലേ, ആണല്ലേ.
ആരും വെച്ച് പിടിപ്പിച്ചതല്ല.
ഇപ്പം ഇവിടെ ആളിത്രയും വരാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ അല്ലേ?
3-4-5 കൊല്ലമാവും.
5 വർഷമായിട്ടുള്ളൂ അല്ലേ? ഇപ്പം ഭയങ്കര തിരക്കാണോ അല്ലേ?
ആ നല്ല തിരക്കാ. ഹോളിഡേയ്സിലൊക്കെ നല്ല തിരക്കാ.
ഹോളിഡേയ്സ് നല്ല തിരക്കാണല്ലേ? യാ, വെനീസ്.
വാ, മാങ്ങയും പൈനാപ്പിളൊക്കെ തരട്ടെ. വാ വാ, ഇങ്ങോട്ട് വാ, നടന്നു പോരാ. വാ വാ, വാ, നടന്നു വാ.
എൻ്റെ മുന്നേ ഇപ്പം മറഞ്ഞു പോയേനു. കൊള്ളാം, വെരി നൈസ്.
ആ വാ. 200. എല്ലാരും നനയും പോരാ.
അവിടെയാണ് ആ ബോട്ട് കാണുന്നത്, അവിടെയാണ് വന്ന് ഇറങ്ങുന്നത്, അവിടെയാണ് വന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരുന്നത്. It's very amazing. കായലിൻ്റെ അടുക്ക് ഇത്ര ആഴമില്ലാത്ത സ്ഥലം. Very amazing. I don't know what I have to tell about that. Very amazing.
It is very amazing. കായലിന്റെ ഇടയ്ക്ക് ഇത്ര ആഴമില്ലാതെ രസമാണ് കേട്ടോ. നമ്മൾ ഇമാജിനേഷൻ ചെയ്തതിനെക്കാട്ടിയും അടിപൊളി അടിപൊളി.
ഇത് കണക്ക് വള്ളത്തിൽ പോവാ. This is good. Manro is not good.
ബാലൻസ് കൊടുക്കാനുണ്ടോ? ബാലൻസ് കൊടുക്കാനുണ്ടോ? ഇവിടെ 200 കൊടുക്കാണ്ട് 200 ഉണ്ടോ?
ഇല്ല, അതിന്റെ അകത്ത്.